സമസ്ത ഹോംസിൻ്റെ തൃക്കണ്ണാപുരം സൈറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഈ കിണറിൻ്റെ കാര്യം എങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം ഇവിടെ നമുക്ക് ഈ ഭാഗങ്ങളിലൊന്നും കിണറില്ല. കാരണം വെള്ളം കിട്ടത്തില്ല. അത് മാത്രമല്ല ഒരുപാട് താഴ്ച പോവും. അതിനകത്തുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിനകത്തുള്ളത് കൊണ്ടാണ് കിണറാരും ഇവിടെ വെട്ടാത്തത്. ഇവിടെ പൈപ്പ് കണക്ഷനാണ് കൂടുതലുള്ളത്. അപ്പോൾ ഈ പൈപ്പ് കണക്ഷൻ നമുക്കിവിടെ കിട്ടും. പക്ഷേ അത് കുഴപ്പമെന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷന് വേണ്ടി നമ്മൾ പൈപ്പ് കണക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് കൊമേഴ്ഷ്യൽ ചാർജാണ് വരുന്നത്. മാത്രമല്ല ഒരു ഡിപ്പോസിറ്റ് അതിനകത്ത് ഇടേണ്ടി വരും. പിന്നെ ഈ ഒരു ചെറിയ വഴിയിൽ കൂടി പൈപ്പ് കണക്ഷൻ മുകളിൽ നിന്ന് വരുമ്പോഴത്തേക്കുള്ള ഒരു ചാർജും ഇതിനകത്തുണ്ടാവും. ആവറേജ് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അറൗണ്ട് ഒരു 70,000ഓളം റുപ്പീസ് വരുന്നുണ്ട്. കാരണം മേളിൽ നിന്ന് പൈപ്പ് ഇട്ട് വരുമ്പോഴത്തേക്കും ഈ അതിൻ്റെ ഡിപ്പോസിറ്റ് വരുമ്പോഴത്തേക്കും എല്ലാം കൂടി ചേർത്ത് ഒരു 75,000ഓളം റുപ്പീസ് നമുക്ക് വാട്ടർ കണക്ഷൻ എടുക്കുന്നതിനായിട്ട് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കിണറിലോട്ടപ്പോൾ ചിന്തിച്ചത്. കാരണം വെള്ളം എന്താ നമുക്ക് വളരെ അനിവാര്യമാണ്. ഇവിടെ പൈപ്പ് കണക്ഷൻ എടുത്താൽ പോലും രാവിലെ 10 മണി വരെ മാത്രമേ വെള്ളമുള്ളൂ. എല്ലാ ദിവസവും വെള്ളം കാണും, പക്ഷേ 10 മണി കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം 6 മണിക്ക് ശേഷം വെള്ളം വരുന്നത്. അപ്പോൾ ഈ വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാനുള്ള ഒരു സ്പേസും കൂടി ഇതിനകത്ത് കാണണം. പ്രത്യേകിച്ച് ഇതിനകത്ത് സ്റ്റോറിങ്ങിൻ്റെ ഒരു സംഭവം നമുക്ക് ഇതിനകത്തില്ല. മാത്രമല്ല നമുക്ക് ഈ പ്ലോട്ടിലത്തേക്ക് മണ്ണും ആവശ്യമുണ്ട്. അപ്പം ഈ മണ്ണ് നമുക്ക് കിണർ വെട്ടുന്നതിലൂടെ ആ മണ്ണ് നമുക്കിതിനകത്ത് ഫില്ല് ചെയ്യാനും ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് 2-3 കാര്യങ്ങളുള്ളത് കൊണ്ടാണ് കിണറെന്നുള്ള ഒരു ഇതിലോട്ട് നമ്മൾ പോയത്. ഇവിടെ കിണർ വെട്ടുമ്പോഴുള്ള ഒരു ടാസ്ക്കായിട്ട് നമുക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഈ ഭാഗങ്ങളിലൊന്നും കിണറില്ലാത്തതുകൊണ്ടും ഇവിടെ പാറ ആണ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടും വെള്ളം കിട്ടത്തില്ല എന്നുള്ള ഒരു രീതിയിലാണ് ആദ്യം ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. പക്ഷേ നമുക്കിവിടെ സെർച്ച് ചെയ്ത് നോക്കി നമ്മൾ സാധാരണ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഉള്ള ഒരു പ്ലേസ് നമ്മൾ കണ്ടുപിടിച്ചു. എന്തായാലും അതുമായിട്ട് മുന്നോട്ട് പോകാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഭാവിയിൽ മഴ സമയത്ത് നമുക്ക് ഇതിനകത്ത് വെള്ളം സ്റ്റോർ ചെയ്തിടാൻ പറ്റും. കാരണം ഇത് മേളിൽ നിന്ന് താഴ്ന്നു കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ വെള്ളമെല്ലാം ഈ ഭാഗത്ത് തന്നെയാണ് സ്റ്റോർ ആവുന്നത്. അപ്പോൾ നാച്ചുറലി അവിടെ നിന്നുള്ള വെള്ളം ഇവിടെ സ്റ്റോർ ആകുമ്പോഴത്തേക്ക് മഴ സമയത്ത് എന്തായാലും വെള്ളം കിട്ടും. അഥവാ കിട്ടാതിരുന്ന വേനൽ സമയത്ത് 2-ഓ 3-ഓ മാസമേ കിട്ടാതിരിക്കത്തുള്ളൂ. അല്ലാതെ എല്ലാ സമയത്തും ഇവിടെ കുഴി കുഴിച്ചാൽ വെള്ളം കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ കിണർ കുഴിക്കുന്നതിലേക്ക് പോയത്. പക്ഷേ ഭാഗ്യം നമ്മളെ കൂടെ ആയതുകൊണ്ട് നല്ല വെള്ളം കിട്ടി. അതൊരു 10 അടിയോളം വെള്ളം ഇതിനകത്ത് ഇപ്പം സ്റ്റോറിങ് ആണ്. നല്ല ജലസ്രോതസ്സുള്ള ഒരു കിണറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിണർ കിട്ടിയതുകൊണ്ട് നമുക്ക് 2-3 കാര്യങ്ങൾ നേട്ടമുണ്ടായി. ഒന്ന്, നമുക്ക് ആവശ്യമുള്ള മണ്ണ് നമുക്ക് കിട്ടി, വെള്ളം കിട്ടി, മാത്രമല്ല ഈ ഡെപ്പോസിറ്റ് പൈസ നമുക്കിതിനകത്ത് ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമുക്കിത് സക്സസ് ആയതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഈ ഭാഗത്ത് അന്വേഷിച്ചു. ഇവിടെ വന്ന് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഇവിടുത്തെ നാട്ടുകാരുടെ അടുത്ത് ചോദിച്ചു, മനസ്സിലാക്കി, ഓരോ സ്ഥലങ്ങളും നമ്മൾ തപ്പി എങ്ങനെ ഇത് നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റുമെന്നുള്ള പല രീതിയിലുള്ള ഡിസ്കഷൻ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. അതെന്തായാലും സക്സസ് ആയി. ഓക്കെ.